ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് തിരുവനന്തപുരം എയർപോർട്ടിൽ, ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് നമുക്ക് റേറ്റ് കുറവിലായിട്ട് ഫ്ലൈറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ മാതിരി 5000-നുള്ളിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയെന്നാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിങ്ങിനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കാണ് ഈ കാണുന്നത്, വെയിറ്റിംഗ് ആണ്, അതായത് ഫ്ലൈറ്റിൽ കയറാനുള്ള. ഈ യാത്രയിൽ വേറെ പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായിട്ട് ലോഞ്ചിലൊക്കെ കയറി ഭക്ഷണം കഴിക്കാനുള്ള അവസരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് കാർഡ് ഉപയോഗിച്ചിട്ട്, ATM card. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളെ മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിൽ കയറി, മലേഷ്യൻ എയർലൈൻസ് ഈ റോല് 3, അങ്ങനെ ഈ റോല് 3 സീറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി ഫ്ലൈറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് നോക്കാം. ഒരു പുതപ്പുണ്ട്, കമ്പിളി പുതപ്പാണ്. ഓക്കെ, പിന്നെ ഇതാ ഒരു തലയണ മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റാണ്. മലേഷ്യൻ എയർലൈൻസ് നല്ലൊരു പില്ലോണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവർ റീയൂസ് ചെയ്യൂല, അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. സാധാരണ എല്ലാ ഫ്ലൈറ്റിലുള്ള മാതിരി തന്നെ കാര്യങ്ങൾ, ഓരോ ബുക്സ്, മലേഷ്യൻ എയർലൈൻസിൻ്റെ ഓരോ ബുക്കും കാര്യങ്ങളും, ഇത് നമ്മൾ സേഫ്റ്റി ഇൻഫർമേഷൻ, പിന്നെ C type USB cable charging. Flight അങ്ങനെ ടേക്ക് ഓഫാണ്.
Put the headband tightly around your head and breathe normally.
Take off time ആയിട്ടുണ്ട്. സമയം 1:20 തിരുവനന്തപുരത്ത് 1:20 സമയം.
You must place the mask on yourself before attending to those under your care. This is your life vest. Slip it over your head like this.
സമയം ഇപ്പോൾ 1:20 പുലർച്ചെയുള്ള ഫ്ലൈറ്റാണ്.
Wrap the strap around the waist and fasten the buckle.
നല്ല ഫ്ലൈറ്റാണ്, നല്ല സൗകര്യമൊക്കെ ഉള്ള ഫ്ലൈറ്റാണ്.
Pull on the loose end tightly.
Business ക്ലാസ്സൊക്കെ ഉള്ള ഫ്ലൈറ്റാണ് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
Before leaving the aircraft, further blow into this tube.
നല്ല ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് പറ്റി.
This light will automatically come on when the battery is immersed in water.
അപ്പോൾ ഏത് കാർഡുകാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. SBIയുടെ credit card use ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ RuPay card platinum ആണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
Blow this whistle to attract attention.
അപ്പോൾ സാധാ റൂപേ കാർഡ് പറ്റില്ല.
Please take note.
ഈ മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിൽ വൈഫൈ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വൈഫൈ ഒക്കെ ഓപ്പൺ ചെയ്യുക. പക്ഷേ വൈഫൈയിൽ ബ്രൗസ് ചെയ്യാൻ പറ്റും നമുക്ക്. നമ്മളെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇവരുടെ ഒരു സൈറ്റ് ഉണ്ട്, വെബ് ബ്രൗസർ ഉണ്ട്. അതിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കുറേ സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഒക്കെ ഫിലിംസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ടൈം പാസിന് ഏറ്റവും നല്ലതാണല്ലോ. അമരൻ എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് പടം ഉണ്ടല്ലോ, അതാണ് ഞാൻ കണ്ടത് കേട്ടോ.
അപ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇത് കണ്ടു. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഈ ഫുഡ് വരാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം ഇഷ്ടംപോലെ നമുക്കുണ്ട്. മലേഷ്യൻ എയർലൈൻസിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നോൺ വെജ് ആയിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ വേറെ രസം ഉണ്ടായിക്കണം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ കടക്കുമ്പോൾ നമുക്കൊരു കുപ്പി വെള്ളം കിട്ടി. പിന്നെ പൊറാട്ട ഉണ്ടല്ലോ, ഒരു പീസ് പൊറാട്ട, പിന്നെ ചോറ്, ഇതിനുള്ളിൽ എന്താ വെച്ചാൽ റൈസ് ഉണ്ടല്ലോ, വൈറ്റ് റൈസും പിന്നെ ചിക്കനും ഒക്കെയാണ്. ചിക്കൻ കറി ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വീറ്റ്സ്, ഗുലാബ് ജാം, അതുമാതിരി തന്നെ ആപ്പിൾ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. നമ്മൾ ആപ്പിൾ ജ്യൂസാണ് കഴിച്ചത്. അപ്പോൾ വേറെ രസം ഉണ്ടായി. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളോട് ഇവർ ചോദിച്ചു സർവീസ്, അതായത് ഇവർ എയർ ഹോസ്റ്റസ് ചോദിച്ചു ചിക്കനാണോ ഫിഷാണോ വേണ്ടത് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എന്നാൽ ഫിഷ് പറഞ്ഞു. അപ്പോൾ ഫിഷ് ഇവർ എന്താ സെർവ് ചെയ്യാണ്. പക്ഷെ നോക്കുമ്പോൾ ചിക്കനാണ് അതിൽ. ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ വെറൈറ്റിക്കായിട്ട് മാറി പറഞ്ഞു തന്നെ ഉള്ളൂ. ഇതെന്താ വെച്ചാൽ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഭക്ഷണമാണ്, നമ്മൾ ഇതായിട്ട് പറഞ്ഞതൊന്നുമല്ലല്ലോ. നമുക്ക് കുഴപ്പമില്ല, എന്താ ചിക്കൻ ഓക്കെ. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇവരോട്, സാർ എന്തായാലും പറയണല്ലോ, ഇത് മാറി തന്നതാണല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ സമയത്ത് ഇവരെന്ത് ചോദിച്ചാൽ അയ്യോ മിസ്റ്റേക്ക് പറ്റിയതാ, സോറി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പറഞ്ഞത് നന്നായി, നിങ്ങൾ പറഞ്ഞത് നന്നായി എന്നൊക്കെ പറഞ്ഞു അവർ. അപ്പോൾ എന്നാൽ ആ ഒരു തെറ്റ് പറ്റിയതുകൊണ്ട് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പീനട്ട്സ് ഉണ്ട് ഇവരെ മലേഷ്യൻ എയർലൈൻസിൻ്റെ കടല, ഇത് ഞങ്ങൾക്ക് 2 3 4 ഒക്കെ തന്നിക്കുക. അതായത് ഒന്നാണ് സാധാരണ ഒരാൾക്ക് കൊടുക്കുക, 2 3 4 5 ഒക്കെ തന്നു ഇവർ. എന്ന് വെച്ചാൽ ആ ഒരു തെറ്റ് പറ്റിയതുകൊണ്ടുള്ളൊരിതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. രാവിലെ ആവുകയാണ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാവിലെ ഇതാ ആയിട്ടുണ്ട്. 8 മണിക്കാണ് നമ്മളെ ലാൻഡിങ്. കോലാലംപൂർ ടെർമിനൽ 1-ലാണ്. അപ്പോൾ രാവിലത്തെ കാഴ്ചയാണ് കാണുന്നത്, ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടാവും, ഒരുപാട് മരങ്ങൾ കാട് പിടിച്ച് കിടക്കണ കണ്ടിട്ടുണ്ടാവും. ഇതെന്താണെന്നറിയോ? നമ്മളെ പാമ്പില്ലേ, പാം ഓയിൽ ഉണ്ടാക്കണ, നമ്മളെ നാട്ടിലൊക്കെ പാം ഓയിൽ വരുന്നുണ്ടല്ലോ, അതൊക്കെ വരുന്നത് ഈ മലേഷ്യയിൽ നിന്നാണ്. ഇവിടെ ഒരുപാട് പാമ്പിൻ്റെ മരങ്ങളുണ്ട്, കാടുകളുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടുന്ന് ഇതൊക്കെ പാം ഓയിലാക്കി കയറ്റി അയക്കുന്നുണ്ട് മലേഷ്യയിൽ നിന്ന് ഒരുപാട് പാം ഓയിലൊക്കെ നമ്മൾ ഒരുപാട് നിത്യോപകരണ യൂസാണല്ലോ വീട്ടിലത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ വരുന്നത് ഈ ഒരു മലേഷ്യയിൽ നിന്നാണ് കേട്ടോ.
ഒരു 8 മണി, 8:10 ആയിട്ടുണ്ട്. അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇമിഗ്രേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. റൂമിലേക്ക് പിന്നെ പോകണം. നമ്മൾ ബസ്സുണ്ട് ഇവിടുന്ന്.
കോലാലംപൂർ എയർപോർട്ടിൽ വരുമ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് എവിടേക്ക് പോവുകയാണെങ്കിലും ബസ്സിന് പോവുകയാണ് ഏറ്റവും റേറ്റ് കുറവെന്നാണ്. നമ്മൾ മുന്നേ വന്ന പ്ലാൻ തന്നെയാണ്. മലേഷ്യ എയർലൈൻസിൻ്റെ നല്ലൊരു യാത്ര, നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു യാത്ര ആയിരുന്നു കിട്ടിയത്. അതോടൊപ്പം നല്ല സർവീസാണ്, എടുത്തു പറയണം. മലേഷ്യ എയർലൈൻസിൻ്റെ നല്ലൊരു സർവീസാണ്. നമുക്ക് എക്സ്ട്രാ ഫുഡ് ഐറ്റംസൊക്കെ എക്സ്ട്രാ അവർ തരലും നല്ലൊരു കോപ്പറേറ്റീവാണ്, സഹകരണമാണ് എല്ലാവരോടും. മലേഷ്യ എയർപോർട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. സിംഗപ്പൂർ എയർപോർട്ട് പോലെ കുറേ ഗാർഡൻ മാതിരത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ.
മലേഷ്യൻ എയർപോർട്ടിൽ വന്ന പുതിയൊരു സംവിധാനമാണ് ഈ കാണുന്നത്. അതായത് എമിഗ്രേഷനിലേക്ക് പോകാനായിട്ടൊരു മെട്രോ സംവിധാനമുണ്ട്. അപ്പോൾ 2 മെട്രോ ആയിട്ടാണുള്ളത്. ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എമിഗ്രേഷനിലേക്ക് എളുപ്പം പോകാനുള്ളൊരു സൗകര്യമാണ് ഇപ്പോൾ ഈ ട്രെയിൻ വരുന്നത് വഴി നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ആളുകൾ ഈ ട്രെയിനിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ സമയത്ത് വേറെ കുറേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രാവിലെ സമയമാണല്ലോ, 8 മണി സമയമാകുമ്പോൾ രാത്രി ഫ്ലൈറ്റുകളൊക്കെ ലാൻഡ് ചെയ്യണ സമയമാണ്. അതുകൊണ്ട് എമിഗ്രേഷനിൽ എന്തായാലും നല്ല തിരക്കുണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ആളുകളൊക്കെ എമിഗ്രേഷൻ കാണുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നിന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് തിരക്കുണ്ട്, ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അധികം സമയമൊന്നും വേണ്ട, 5-10 മിനിറ്റിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, എമിഗ്രേഷനിൽ എത്താൻ പറ്റും. ഈ എയർപോർട്ടിൽ മുമ്പ് ഇതേപോലത്തെ സംവിധാനങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളെ ദുബായിത്തൊക്കെ പോലെ ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് പോകില്ലേ, എമിഗ്രേഷനിലേക്കൊക്കെ പോകില്ലേ ഈ മെട്രോ വഴി എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെയൊക്കെ, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ മലേഷ്യൻ എയർപോർട്ടിലും വന്നിട്ടുള്ളത്. ഇത് ഈ പറഞ്ഞ മാതിരി സിംഗപ്പൂർ എയർപോർട്ടിലൊക്കെ ഉണ്ട്. അത് എന്തോ ട്രാമൊക്കെ ആയിട്ട് പല പല രൂപത്തിലാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ലതാണ്, കാരണം ഒരുപാട് ആളുകൾക്ക് നല്ല ഉപകാരപ്പെടും. അതുപോലെ തന്നെ വികസനങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളെ ഈ രാജ്യങ്ങളൊക്കെ ഒരുപാട് വികസിക്കുന്നത് എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഈ ആളുകൾ ഓടണത് നിങ്ങൾക്ക് മനസ്സിലായി എന്താണ്, എമിഗ്രേഷനിൽ പെട്ടെന്ന് ക്യൂവിൽ നിന്നാലുള്ളൂ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുക, അതിനുള്ള ഓട്ടമാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ എമിഗ്രേഷനിൽ. എന്താ വെച്ചാൽ ഒരുപാട് ഫ്ലൈറ്റുകൾ ഈ സമയത്താണ് ലാൻഡിങ് രാവിലെ. അപ്പോൾ ഉള്ള ആളുകളൊക്കെ ഈ പറഞ്ഞ മാതിരി എമിഗ്രേഷനിൽ ക്യൂവിലുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഇവർ തിരക്ക് കുറക്കാനുള്ള പരിപാടി ഒന്നും ചെയ്തില്ല. അതായത് സ്റ്റാഫുകൾ എണ്ണം കൂട്ടുക അതൊന്നും ഇവർ ചെയ്യണ്ടായിരുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല, എപ്പോഴും ഇങ്ങനെയാണോന്ന് അതും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ബസ്സിൽ കയറിയിട്ട് ഈ പറഞ്ഞ ഒരു റൂമിലേക്ക് പോവാണ്, KL സെൻട്രലിലേക്ക് പോവാണ്. ഒരു മണിക്കൂർ 1-1.5 മണിക്കൂർ നമുക്ക് യാത്ര ഉണ്ട് KL സെൻട്രലിലേക്ക്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ്, അതായത് എയർപോർട്ടിൽ നിന്ന് നമുക്ക് ഒരാൾക്ക് 15 റിങ്കിറ്റാണ് വരുന്നത്. മലേഷ്യയുടെ ബാക്കി വീഡിയോസുകൾ പുതിയ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.